Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ എത്രത്തോളം വാല്യൂ ചെയ്യുന്നു, അല്ലെങ്കിൽ എത്രത്തോളം സീരിയസ് ആണ് അവർ ഈ റിലേഷൻഷിപ്പിൽ എന്നൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ട്രൂത്ത്ഫുൾ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ബന്ധത്തെ എത്രത്തോളം അവർ വാല്യൂ ചെയ്യുന്നുണ്ട് എന്നൊരു ഷുവാരിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, റെസനേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ആദ്യമൊക്കെ ഒരു ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു തരത്തിലുള്ള ഉത്കണ്ഠ, ഈ ബന്ധം ശരിയാണോ എന്നുള്ള തോന്നലുകളൊക്കെ പല ചിന്തകൾ അയാളുടെ മനസ്സിൽ കടന്നുപോയതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവരൊരു സമയത്ത് സ്വയം പരിമിതപ്പെടുത്തിയതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു നോ കോണ്ടാക്റ്റ് എന്ന രീതി ഫോളോ ചെയ്തിരുന്നതൊക്കെ ഇവിടെ വ്യക്തമാണ്. അല്ലെങ്കിൽ കാര്യങ്ങൾ അത്ര സീരിയസ് അല്ല, പകുതിയിൽ വെച്ച് പോകാമെന്നുള്ളൊരു അവരുടെ സൈഡിൽ നിന്നൊരു ബിഹേവിയറൊക്കെ വന്നതായിട്ടിവിടെ വ്യക്തമാണ്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു അബണ്ടൻസ് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നത്. ആ വ്യക്തിയുടെ മനസ്സിനൊരു ക്ലാരിറ്റി കിട്ടിയതായിട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇടയ്ക്ക് വെച്ച് എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ പേരിലായിരിക്കാം അവർക്കെന്തോ മൈൻഡിൽ ഒരു ഡിസ്ട്രാക്ഷൻ വന്ന് അവരൊരു അകലം പാലിച്ചതായിട്ടിവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിനൊരു പൂർണ്ണത ലഭിച്ചു, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ആൾക്ക് ലഭിച്ചു കഴിഞ്ഞു. പലരെയും സംബന്ധിച്ചിട്ട് ഇപ്പോൾ ആ ബന്ധം ഒരു കമ്മിറ്റ്മെൻറ്റിലേക്കോ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ് പോലെ കുടുംബപരമായിട്ട് ആൾക്കാരുടെ ഇടപെടലൊക്കെ ഒരു അർത്ഥം കാണുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് പോസിറ്റിവിറ്റിയും ഒരു സക്സസ്സും ഒക്കെ വരാനിരിക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സഡനായിട്ട് കുറച്ച് പേരുടെയൊക്കെ ഇപ്പോൾ സഡനായിട്ട് എൻഗേജ്മെൻറ്റ് നടക്കാനോ അല്ലെങ്കിൽ എന്തോ ഒരു സക്സസ്, ഒരു സെലിബ്രേഷനൊക്കെ അവരുടെ ഈ ഒരു ലൈഫിൽ വരാൻ പോകുന്നുണ്ട് ഈ ഒരു ബന്ധത്തിൽ. അതുപോലെ തന്നെ ഒരു ടുഗദർനെസ് ആണ് ഇപ്പോൾ കാണുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ബന്ധമായിട്ട് തന്നെയാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നതായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവരിപ്പോൾ കുറച്ചും കൂടി ഈ ബന്ധത്തെ ആഴത്തിലേക്ക് കാണുന്നു, അല്ലെങ്കിൽ ഒരുപാട് സെൻസിറ്റീവ് ആണ് അവർ ഈ ബന്ധത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഓരോ മൊമെൻറ്റും അവരത്ര സൂക്ഷ്മതയോടുകൂടിയും ശ്രദ്ധിച്ചുമുള്ള കൈകാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് ഇപ്പോൾ ഈ ബന്ധത്തെ ചൊല്ലിയിട്ട്. എന്തായാലും ഇപ്പോൾ ഒരു സ്ട്രക്ചർ, ഒരു ഘടനയൊക്കെ ഉണ്ട് ഈ ബന്ധത്തിൽ. അവർക്ക് തന്നെ ഒരു ധാരണയുണ്ട് ഈ ഒരു വ്യക്തിയുമായിട്ടൊരു കമ്പാഷനേറ്റ് ആയൊരു സോൾ അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് ആയിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ ബന്ധത്തിനിപ്പോൾ നന്നായി വാല്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേർക്ക് കമ്മിറ്റഡ് ഇപ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റ് സീരിയസ് ആയ രീതിയിൽ കമ്മിറ്റ്മെൻറ്റ് കിട്ടി കാണും. ചിലർക്ക് അതൊരു മാരേജിലോട്ടോ എൻഗേജ്മെൻറ്റിലോട്ടോ പോയി കാണും ഈ ഒരു ബന്ധം ഇപ്പോൾ. എന്തായാലും ആ വ്യക്തി ഇനിയിപ്പോൾ കമ്മിറ്റഡ് ആണ്, അതൊരു എൻഗേജ്മെൻറ്റ് മാരേജിലേക്ക് പോയിട്ടില്ലെങ്കിൽ അത് ഭാവിയിൽ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു രീതിയിലേക്ക് പോകുന്നത് തന്നെയായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഒരു ട്രൂത്ത്ഫുൾ ആയ പേഴ്സൺ ആണ്, അല്ലെങ്കിൽ സീരിയസ് ആണ്, അത്രയും സിൻസിയർ ആയിട്ട് തന്നെയാണ് ഇപ്പോൾ അവരുടെ മൂമെൻ്റ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ബന്ധം ഒരു സക്സസ്സിലേക്കും പോസിറ്റിവിറ്റിയോടും കൂടി തന്നെയാണ് നീങ്ങുന്നത് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോവുമായിട്ട് നാളെ കാണാം. അതുവരെ ബൈ.